ലീഗിൻ്റെ ഏതോ ഒരു നേതാവ് ഒരിടത്ത് പറഞ്ഞതായിട്ട് കണ്ടു, ഈ പൗരത്വ നിയമ ഭേദഗതി ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന്. ഇല്ല, പൗരത്വ നിയമ ഭേദഗതിയെ പറ്റി പറയേണ്ടതില്ല അല്ലേ? നിങ്ങൾക്ക് ആസാം അറിയില്ലേ? ആസാമിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കി. എന്താ ഫലം? 19 ലക്ഷത്തോളം ഇന്ത്യൻ പൗരർ പൗരത്വമില്ലാതായി. എന്തുകൊണ്ട്? ഇതിന് ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകളനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുക. അതിൽ സാധാരണഗതിയിൽ പൗരത്വത്തിൻ്റെ ഒരു രേഖയായി, പൗരത്വത്തിനുള്ള തെളിവായി ഹാജരാക്കേണ്ട ഒന്ന് ജനറൽ രജിസ്റ്ററാണ്. കേരളം പോലെയല്ല രാജ്യമാകെ. ഈ പറയുന്ന ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്ത ഒന്നോ പത്തോ അല്ല, കോടിക്കണക്കിന് ആളുകളാണ് രാജ്യത്ത്. രാജ്യത്തെ ജനസംഖ്യയിൽ നല്ലൊരു ഭാഗം ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്തവരാണ്. ഏത് സർട്ടിഫിക്കറ്റ് അവർ ഹാജരാക്കും? പിന്നെ അച്ഛൻ്റെ പേരും ജനനത്തീയതിയും അച്ഛൻ്റെ അച്ഛൻ്റെ പേരും ജനനത്തീയതിയും ജനിച്ച സ്ഥലവും എല്ലാം പോട്ടെ. മറ്റ് സംസ്ഥാനങ്ങളെ വിട്ടുകളി, കേരളത്തിൻ്റെ കാര്യമൊന്ന് ആലോചിച്ചോളൂ. ഈ പറയുന്ന കാര്യം കേരളത്തിലെല്ലാവർക്കും പൂരിപ്പിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിലോ പുറത്ത്. അങ്ങനെ പുറത്തായ കൂട്ടത്തിൽ കാർഗിൽ പോയി യുദ്ധം ചെയ്ത് അതിൻ്റെ ഭാഗമായി വലിയ പുരസ്കാരം ഇന്ത്യ ഗവൺമെന്റിൽ സമ്പാദിച്ച ധീര സൈനികൻ പൗരത്വത്തിൽ നിന്ന് പുറത്ത്. എവിടെ? ആസാമിൽ. ഇതാണ് പറഞ്ഞത് 14 നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്ത 19 ലക്ഷത്തോളം ആളുകൾ അവിടെ പൗരത്വം നഷ്ടപ്പെടുന്ന അവസ്ഥ എല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.